ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂല് പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. പശു HF ക്രോസിൽ വരുന്ന നാട്ടിൽ തന്നെ ഉള്ള കടിഞ്ഞൂല് പശുവാണ്. അപ്പോൾ ഇനി ഏകദേശം ഒരു ഒരാഴ്ച മുതൽ 10 ദിവസത്തിനകം പശു പ്രസവിക്കും. അത്യാവശ്യം നല്ല രീതിയിൽ അകിടിറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അകിടിൽ പാൽനീരും ഇറങ്ങിയിട്ടുണ്ട്. നല്ല റോസ് മടി, നാല് കാമ്പിന് നല്ല അകലം. കടിഞ്ഞൂലിൽ നമ്മുടെ നാട്ടിൽ തന്നെ സെറ്റായി വളർന്നൊരു കുട്ടിയാണ്. അപ്പോൾ ഇനി ഡേറ്റുണ്ട്. ഏകദേശം ഒരു 8 മുതൽ 10 ദിവസം വരെ പശു പ്രസവിക്കാൻ ഡേറ്റ് പ്രകാരമുണ്ട്. അപ്പോൾ അകിട് ഇപ്പോൾ തന്നെ ഇത്രയും അകിടുമായിട്ടുണ്ട്. അകിടിൽ നീർക്കോൾ കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. കടിഞ്ഞൂൽ പശു ആണെങ്കിൽ പോലും നല്ല രീതിയിൽ കാമ്പ് നീളമുണ്ട്. പൊതുവേ മിക്ക കടിഞ്ഞൂൽ പശുക്കൾക്കും ചെറിയ കാമ്പായിരിക്കും. അതേ പശു കടിഞ്ഞൂൽ പശു ആയാൽ പോലും നല്ല രീതിയിൽ കാമ്പ് വലിയ കാമ്പാണുള്ളത്. ഇപ്പം നീർക്കോളും അടിച്ചിട്ടുണ്ട്, പാൽ നീര്. ഇപ്പോൾ ഇനി അത്യാവശ്യം നല്ല രീതിയിൽ അകിട് കാണിക്കും. ബ്രീഡിലും നല്ല ക്വാളിറ്റിയിൽ വരുന്ന HFൽ തന്നെ നല്ല ക്വാളിറ്റി വരുന്ന ഒരു ബ്രീഡാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഒരു നല്ല രീതിയിൽ നോക്കുന്നവരുടെ കയ്യിലൊക്കെ ഒരു 10 പ്രസവം സുഖമായിട്ട് നിർത്താൻ പറ്റുന്നതാണ് കടിഞ്ഞൂൽ പശുക്കൾ. അപ്പോൾ ബ്രീഡ് വൈസ് കൊള്ളാം. HFൽ തന്നെ നല്ലൊരു ബ്രീഡ് വരുന്നുണ്ട് പശുവിന്. റോസ് മടി, റോസ് കാമ്പൊക്കെ വരുന്നുണ്ട്. നമ്മളെ നാട്ടിൽ തന്നെ വളർന്ന നാട്ടിലെ പശു കൂടെയാണ്. ഇപ്പം നല്ല രീതിയിൽ നോക്കുന്നവരുടെ കൈക്ക് 10 പ്രസവം സുഖമായിട്ട് നിർത്തിയിരിക്കാം. പാൽ കടിഞ്ഞൂലായതുകൊണ്ട് പാലുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. എങ്കിലും ഇതിൻ്റെ മദർ ഈൽഡ്, ഈ പശുവിൻ്റെ മദർ ഏകദേശം ഒരു 25-26 ലിറ്റർ വരെ പാല് കറന്ന പശുവിൻ്റെ ഒരു കുട്ടിയാണ്. അപ്പം അതിൻ്റെ ഒരു ക്വാളിറ്റി എന്തായാലും പശുവിനെ കാണാം. ഇതും പറഞ്ഞ് 25-26 കറക്കുമെന്നല്ല പറയുന്നത്, ബ്രീഡ് ക്വാളിറ്റിയിലുള്ളതാണെങ്കിൽ നമുക്ക് ഒരു മിനിമം ക്വാണ്ടിറ്റിയൊക്കെ കണക്കൂട്ടാവുന്നതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ട് പൊതുവേ ഈ ഒരു ക്വാളിറ്റിയിൽ വരുന്ന പശുവിനൊക്കെ ഈ ബ്രീഡിൽ തന്നെ ഇതുപോലെ അകിടും നീർക്കോൾ ഇറങ്ങി വരുന്നതിന് എങ്ങനെയും കടിഞ്ഞൂൽ പ്രസവത്തിൽ തന്നെ ഒരു 18-20 ലിറ്ററോളം കിട്ടുന്നതാണ്. അപ്പോൾ ഇത് കടിഞ്ഞൂലായിട്ടൊരു അളവ് പറയാൻ പറ്റത്തില്ല, ബ്രീഡിലുള്ള ഒരു പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കടിഞ്ഞൂലിൽ തന്നെ നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ വരുന്ന നാട്ടിലെ പശുവാണ് വിൽപ്പനയ്ക്ക് അതിനുള്ളത്. സ്വഭാവത്തിലൊക്കെ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ.